V M Sadiq അലിയാണ്. മനുഷ്യമൃഗ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇരയാവുന്നത് കാടിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ആളുകളും അതുപോലെ ആദിവാസി ഊരുകളിൽ താമസിക്കുന്ന ആളുകളുമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഫെൻസിങ് സിസ്റ്റം ചെയ്യുന്നതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടത്. പല സമയങ്ങളിലും ഡിപ്പാർട്ട്മെൻറ്റ് തലങ്ങളിൽ ഇത്തരം ഇനിഷ്യേറ്റീവുകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ആനകൾ പോലെയുള്ള ജീവികൾക്ക്, വലിയ ജീവികൾക്ക് ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഹാങ്ങിങ് ഫെൻസിങ് സിസ്റ്റം ചെയ്യണം. മുതുമല ടൈഗർ റിസർവിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ആനയും മുള്ളൻ പന്നിയും കാട്ടിയും മലാനും അതുപോലെ ബാർക്കിൻഡിയറും എലിമാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ കൃഷി ഉണ്ടാക്കുന്ന സമയത്ത് ആളുകൾക്ക് അവരുടെ വിളവ് കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ആ സ്ഥലങ്ങളിലാണ് ഇത്തരം ഫെൻസിങ്ങുകൾ അവർ പരീക്ഷിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്. ആനകൾക്ക് പ്രത്യേകമായിട്ട് ഹാങ്ങിങ് ഫെൻസിങ് സിസ്റ്റം നമ്മുടെ പുറകിൽ തന്നെ കാണാൻ പറ്റും. അതിന് പുറമെ കാട്ടിയും അതുപോലെ സാമ്പാർ ഡിയറും അതുപോലെ പന്നിയൊക്കെ പോലെയുള്ള ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധാരണ നമ്മളൊക്കെ കാണുന്ന പോലെയുള്ള സോളാർ ഇലക്ട്രിക് ഫെൻസിങ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അടിയിലുള്ള വരിയിൽ അടുപ്പിച്ചടുപ്പിച്ചായിട്ടാണ് ഫെൻസിങ് സിസ്റ്റം ചെയ്തിട്ടുള്ളത്. അത് മുള്ളൻ പന്നി പോലെയുള്ള അല്ലെങ്കിൽ ബാർക്കിൻഡിയറും എലിമാനൊക്കെ പോലെയുള്ള ജീവികൾ ഈ ഒരു കൃഷിയിടത്തിലേക്കും അല്ലെങ്കിൽ ആളുകൾ താമസിക്കുന്ന ഇടത്തിലേക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുന്നത്. പല സമയങ്ങളിലും കർഷകർ അവരുടെ സ്വന്തമായിട്ടുള്ള പണം സ്വരൂപിച്ചിട്ടാണ് അവരുടെ കൃഷിയിടത്ത് ഫെൻസിങ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ഞാനും അതുപോലെ ഫെൻസിങ് സംവിധാനം ചെയ്തിട്ടാണ് കൃഷിയൊക്കെ ചെയ്യുന്നത്. ഇതിന് ഗവൺമെൻറ് തലങ്ങളിൽ നിന്നും ഒരു സബ്സിഡി നിരക്കിൽ ഒരു സംവിധാനം ഏർപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അനിമൽസ് ഈ കൃഷിയിടത്തിലേക്കും അതുപോലെ ജനവാസ കേന്ദ്രത്തിലേക്കും വരുന്നത് തടയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. മനുഷ്യ-മൃഗ സംഘർഷം ഒഴിവാക്കാൻ ഇത് വളരെയധികം സഹായിക്കും.